ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് അടിപൊളി മസാല ദോശ ഉണ്ടാക്കിയാലോ? എന്നാൽ പിന്നെ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം നമുക്ക് ഇതിന് വേണ്ട മസാല തയ്യാറാക്കാം. അതിനായി ഞാൻ 4 ഉരുളക്കിഴങ്ങ് വലിയ പീസുകളായി കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ് എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്യുക. ഒരു വലിയ ഉള്ളി അരിഞ്ഞിടുക. 4 പച്ചമുളക് 2 പീസായി കട്ട് ചെയ്യണം. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയൊക്കെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച്
കുക്കർ അടച്ച് വെച്ച് അടുപ്പത്ത് വെക്കുക.
3 വിസിൽ വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. വിസിലൊക്കെ പോയി കഴിഞ്ഞിട്ട് നമ്മളിതൊന്ന് തുറന്ന് നോക്കിയിട്ട് ചെറുതായി ആ ഉരുളക്കിഴങ്ങിനൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുക. മല്ലിച്ചപ്പും പുതിനയും കൂടെ ചേർത്ത് 1 മിനിറ്റ് ചെറു തീയിലൊന്ന് വെച്ച് ഇളക്കി നമുക്ക് മാറ്റി വെക്കാം. പിന്നെ നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് കുറച്ച് ഉണക്കമുളക് പൊട്ടിച്ചതും കൂടെ ചേർത്ത് നമുക്ക് ഈ മസാലയിലേക്ക് ചേർക്കുക. നമ്മുടെ മസാല ദോശയുടെ മസാല റെഡിയായി. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് നല്ല നേർമയായി ദോശ പരത്തി അതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുത്ത് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മുടെ മസാല അതിലേക്ക് വെച്ച് ദോശ ഓരോന്നായി മടക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ അടിപൊളി മസാല ദോശ തയ്യാറായിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് സാമ്പാറും ചട്ടണിയും കൂടെ കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.